സൗദി പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിച്ചതായി കണക്ക്. 7.5%-ത്തിന്റെതാണ് വർധന. ഈ വർഷം അവസാന പാദത്തിലേതാണ് കണക്ക്. സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് രാജ്യത്ത് പുരോഗമിക്കുന്നത്.
ഈ വർഷം മൂന്നാം പാദത്തിലെ കണക്കുകളാണ് പുറത്തുവന്നത്. സൗദി അറേബ്യയിലെ സ്വദേശികൾക്കിടയിലുള്ള തൊഴിലില്ലായ്മ നിരക്ക് ഉയർന്നുവെന്നാണ് കണക്ക്. ഈ വർഷം മൂന്നാം പാദത്തിൽ നിരക്ക് 7.5 ശതമാനമായാണ് വർദ്ധിച്ചത്. രണ്ടാം പാദത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.8 ശതമാനമായിരുന്നു. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റേതാണ് കണക്ക്. പുരുഷന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്കിൽ 5 ശതമാനമാണ് വർധന. 12.1 ശതമാനമാണ് സ്ത്രീകൾക്കിടയിലെ വളർച്ച. തൊഴിൽ പങ്കാളിത്തത്തിൽ പുരുഷന്മാർ മുന്നേറ്റം തുടരുന്നുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്ത്രീകളുടെ പങ്കാളിത്തം 33.7 ശതമാനമായി കുറഞ്ഞു. വിദേശികളും സ്വദേശികളും ഉൾപ്പെടുന്ന രാജ്യത്തെ ആകെ തൊഴിലില്ലായ്മ നിരക്ക് 3.4 ശതമാനമാണെന്നുമാണ് കണക്ക്. സ്വദേശികളുടെ തൊഴിലില്ലായ്മ നിരക്ക് കുറക്കുന്നതിന്റെ ഭാഗമായി നിരവധി മേഖലയിൽ സ്വദേശിവൽക്കരണമടക്കമുള്ള പദ്ധതികൾ രാജ്യത്ത് പുരോഗമിക്കുന്നുണ്ട്. വിവിധ ഘട്ടങ്ങളിലായാണ് നിലവിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത്. Vishal Cherpulassery, media one, Riyadh.